ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരും നയിക്കുമാറാകട്ടെ. പ്രകൃതിയുടെ ആത്മീയത എന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലെ പരമ്പരയിൽ ഇന്ന് അതേ വിഷയം തന്നെ, പ്രകൃതിയുടെ ആത്മീയത എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് പറയാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ്. ചുറ്റും നല്ല മഴ, പ്രകൃതി അതിൻ്റെ എല്ലാ രൂപങ്ങളും എടുത്ത് കാണിച്ചു തരുന്നു. അപ്പൊ ആത്മീയതയുടെ വിവിധ രൂപങ്ങളെക്കുറിച്ച്, വിവിധ സമീപനങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇവയെല്ലാം ചേർത്തുകൊണ്ട് എങ്ങനെയാണ് പ്രകൃതിയുടെ ആത്മീയതയെ ബോധ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Spirituality of nature is the interconnection of all living systems and their balance. പ്രകൃതിയുടെ ആത്മീയത. ആത്മീയത എന്നത് യാന്ത്രികം, ആന്തരികം, ബാഹ്യം, കൂടായത് തുടങ്ങി വിവിധ തരം ആത്മങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ്. ഒരു ആത്മം എന്നത് ജീവൻ, ശരീരം, മനസ്സ്, ജ്ഞാനം, ചൈതന്യം എന്നിവയെ ചലിപ്പിക്കുന്ന ഒരു ചലനാത്മക ശക്തി അല്ലെങ്കിൽ പ്രേരകമായ ബോധമാണ്. ഒരാളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ഇതിനെ ഒരു പ്രതിഭാസമോ ഒരു ഉയർന്ന ഗുണവിശേഷമോ അല്ലെങ്കിൽ ദൈവികതയോ ആയി കാണാം. കോശം, ശരീരം, സമൂഹം, ഭൂമി, പ്രപഞ്ചം എന്നിങ്ങനെ പ്രകൃതിയിലെ എല്ലാ സത്തകൾക്കും അന്തർലീനമായ ജീവനുണ്ട്. അവയുടെ സ്വയം സംഘാടന സംവിധാനങ്ങൾ പരസ്പരം ബന്ധിതങ്ങളാണ്. നമ്മുടെ ആന്തരിക ജീവിതം ബാഹ്യവും ഉയർന്നതുമായ വ്യവസ്ഥകളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആത്മീയതയിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ ധാരണ ഇന്ദ്രിയങ്ങളിലൂടെയോ യുക്തിയിലൂടെയോ അല്ലെങ്കിൽ നിർദ്ധരണികളിലൂടെയോ നേടുവാനാകും. യഥാർത്ഥ ആത്മീയത എന്നത് നിലനിൽപ്പിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ഈ സ്വയം സംഘാടന തത്വങ്ങളെ സമന്വയിപ്പിക്കുന്നു. ഒരു സത്തയിലെ ആത്മീയത സന്തുലിതമാകുമ്പോൾ അത് ആരോഗ്യം, സന്തോഷം, ജ്ഞാനം, സമ്പത്ത്, സുസ്ഥിരത എന്നിവയിലേക്ക് നയിക്കുന്നു. ശരീരത്തിന്റെ ആത്മീയത ആരോഗ്യമാണ്. വ്യക്തിയുടെ ആത്മീയത സ്വഭാവമാണ്. സമൂഹത്തിന്റെ ആത്മീയത സംസ്കാരമാണ്. രാഷ്ട്രത്തിന്റെ ആത്മീയത രാഷ്ട്രീയമാണ്. ഇങ്ങനെ പ്രകൃതിയിലെങ്ങും നിറഞ്ഞിരിക്കുന്ന ആത്മീയതയെക്കുറിച്ചുള്ള പഠനവും അറിവും പ്രയോഗവുമാണ് പ്രകൃതിയുടെ ആത്മീയത.
അപ്പോ പ്രകൃത്യാത്മീയതയെ കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കുന്ന പലരുടെയും ഒരു ധാരണ എന്ന് വെച്ചാൽ അത് ഈ ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രകൃതിയെ കൂട്ടുപിടിക്കുന്ന ഒരു മാർഗമാണ് എന്നുള്ളതാണ്. പക്ഷെ ഭൗതികമായി സാങ്കേതിക ജടിലമായി ജീവിതത്തെ കാണുന്ന, നിലനിൽപ്പിനെ കാണുന്ന, സുസ്ഥിരതയെ കാണുന്ന, സുസ്ഥിര വികസനത്തെ കാണുന്ന ഒരു ലോകവീക്ഷണത്തിനു പകരം സമഗ്രമായി ജീവിതത്തെ, നിലനിൽപ്പിനെ കാണേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിലേക്കുള്ള സൂചകമാണ്, ഒരു കൈകാര്യപരമായ ഉപകരണമാണ്, നിർധരണിയാണ് ഈ പ്രകൃതിയുടെ ആത്മീയത എന്ന് പറയുന്ന ഈ സമീപന സങ്കേതം. അതുപ്രകാരം സ്പിരിച്വാലിറ്റി ഓഫ് നേച്ചർ എന്നുള്ളതിനെ നമ്മൾ കുറച്ചുകൂടെ അടുത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇവിടെയുള്ള എല്ലാ ജൈവ വ്യവസ്ഥകളും അവയുടെ തുലനതയും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് പ്രകൃതിയുടെ ആത്മീയത എന്നുള്ളതാണ് നമ്മളിവിടെ തുടക്കത്തിലെ പറയുന്നത്. ആത്മീയത എന്ന് പറയുന്നത് പല വിധത്തിലുണ്ടെന്ന് നമ്മൾ പഠിച്ചു. അതിൽ യാന്ത്രികമായിട്ടുള്ള സമീപനങ്ങളുണ്ട്, പിന്നെ എന്താ പറയുക, പാരമ്പര്യ വിശ്വാസപ്രകാരമുള്ള സമീപനങ്ങളുണ്ട്, ആന്തരികമായ ആത്മീയത എന്നുള്ള ഒരവസ്ഥയുണ്ട്, ബാഹ്യമാണ് എന്നുള്ള ഒരവസ്ഥയുണ്ട്, കൂടായതിങ്ങനെ പല ഡയമെൻഷൻസിലായിട്ടുണ്ടെന്നുള്ള പലവിധം സമീപനങ്ങളുണ്ട്. ഈ വിവിധ തരം ആത്മങ്ങൾ, ഇത് ഈ പറയുന്നതെല്ലാം തന്നെ അതാത് സ്ഥലങ്ങളിൽ ശരിയുമാണ് താൻ. ഇവ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയത എന്ന് പറയുന്നത് ഈ ആത്മങ്ങൾ, വ്യത്യസ്ത തരം ആത്മങ്ങൾ, നമ്മൾ മുമ്പ് പഠിച്ച പലതരം ആത്മങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ആത്മീയത എന്ന് പറയുന്നത്. അതൊരു അറിവാണ്, അതൊരു സമീപനമാണ്. ഈ ഒരു ആത്മം, നമ്മൾ ഇതിലെ പ്രസക്തമായിട്ടുള്ള ആ പദം അതാണല്ലോ. ഒരു ആത്മം എന്നത് ജീവൻ, ശരീരം, മനസ്സ്, ജ്ഞാനം, ചൈതന്യം എന്നിവയെ ചലിപ്പിക്കുന്ന ഒരു ചാലകശക്തിയാണ്, അല്ലെങ്കിൽ പ്രേരകമാണ് എന്ന് പറയാം. പക്ഷെ അത് അങ്ങനെ ഒരു ശക്തി എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അതിനു വേണ്ടിയുള്ള ഒരു ബോധമാണ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി യുക്തം. ഇതിനെ നമുക്ക്, അതായത് ഇത് സമീപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു ശാസ്ത്രീയമായി മാത്രം സമീപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കാം. ഒരു കാവ്യസങ്കല്പത്തിലൂടെ ഇതിനെ അറിയാൻ ശ്രമിക്കുന്ന, അതിനെ ഒരു ബോധ്യപ്പെടാൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉയർന്ന ഗുണവിശേഷമാണ്, ഡിവൈൻ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാം. അതല്ല, കുറച്ചുകൂടെ ഭക്തിയുടെ രൂപത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദൈവീകതയാണ് എന്ന് മനസ്സിലാക്കാം. സത്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ, സമീപനത്തിനനുസരിച്ച് ഇതിന്റെ വിളിപ്പേരിൽ മാറ്റം വരും എന്ന് മാത്രം. ആ വിളിപ്പേരിനനുസരിച്ച് അവിടെ ചില പ്രത്യേക മാനങ്ങൾ കൂടെ തന്നെ കൈവരുമെന്നുള്ളതാണ്. ഈ എല്ലാ മാനങ്ങളെയും ഒരുപോലെ അറിയാൻ കഴിയുമ്പോഴാണ് നമുക്കിതിന്റെ സമഗ്രഭാവം മനസ്സിലാക്കാനാവുക. അപ്പോ പ്രകൃതിയുടെ ആത്മീയത എന്നുള്ള സമീപനം ഈ സമഗ്രഭാവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
അപ്പോ കോശം, ശരീരം, സമൂഹം, ഭൂമി, പ്രപഞ്ചം, അങ്ങനെ നമുക്ക് ആ കൂടായ ക്രമം നമുക്കറിയാം. എന്നിങ്ങനെ പ്രകൃതിയിലെ എല്ലാ സത്തകൾക്കും അന്തർലീനമായ ജീവനുണ്ട് എന്നുള്ളത് നമ്മളിത് മുമ്പ് പഠിച്ചതാണ്. ജീവൻ എന്ന് പറയുന്നത് സ്വയം നിർദ്ധാരണ ശേഷി. ആ സ്വയം നിർദ്ധാരണ ശേഷി എന്നുള്ളത് ഒരു ആറ്റത്തിനുണ്ട്. ആറ്റം ജീവനില്ലാത്തതാണെന്ന് പറയാൻ കഴിയില്ല. ആറ്റം സ്വയം നിർദ്ധാരണം ചെയ്തു സ്വയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പ്രപഞ്ചത്തിനുണ്ട്. പ്രപഞ്ചം സ്വയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പ്രപഞ്ചത്തിന്റെ അകത്താണ് ഈ ജീവൻ ഉണ്ടെന്നും ഇല്ലെന്നും നമ്മൾ വിളിക്കുന്ന സർവ്വ സംവിധാനങ്ങൾ. അപ്പോ എല്ലായിടത്തും പ്രപഞ്ചം മുതൽ ആദിമൂല വസ്തു വരെയുള്ള സർവ്വതിലും ഈ സ്വയം പ്രവർത്തന സംവിധാനം, സ്വയം നിർദ്ധാരണ സംവിധാനമുണ്ട്. അതിന്റെ മാനങ്ങളിൽ, അതിന്റെ അളവിൽ, അതിന്റെ സ്വഭാവവിശേഷത്തിൽ ഏറെക്കുറെ ചെറിയ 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 വ്യത്യാസങ്ങൾ ഓരോ തലങ്ങളിലും കാണും. ഒരു ആറ്റം പ്രവർത്തിക്കുന്നത് അതിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനം അനുസരിച്ചാണെങ്കിൽ, മറ്റൊരാറ്റം പ്രവർത്തിക്കുന്നത് അതിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനത്തിനനുസരിച്ചാണെങ്കിൽ, ഇവ പൂർണ്ണമാകണമെങ്കിൽ ഇവ തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കണം. അപ്പൊ ഇവർക്കിടയിലുള്ള ഒരു ബാന്ധവം എന്നുള്ളതും അവിടെ പ്രസക്തമാണ്. അങ്ങനെയാണ് ഈ സഹസംയോജക ബന്ധങ്ങളുമൊക്കെ വന്നുകൊണ്ട് ഇവിടുത്തെ ഇലക്ട്രോഡ് അവിടേക്ക് കൊടുത്തുകൊണ്ട് എന്നൊക്കെ പറയുന്ന ആ രാസ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് ആ വിധത്തിലാണ്. ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യത്തെ എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് പല ഇടങ്ങളിലും. ഇപ്പൊ കുടുംബം എന്നതൊരു സത്തയാണെന്ന് പറയുന്നു, വേറൊരു കുടുംബം എന്ന് പറയുന്നത് മറ്റൊരു സത്തയാണെന്ന് പറയുന്നു. ഈ കുടുംബത്തിലെ ഒരാൾ ആ കുടുംബത്തിലേക്ക് ഇണചേർന്ന് ഇഴചേർന്ന് അവിടെ പുതിയൊരു കുടുംബ ബാന്ധവം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ വ്യവസ്ഥകളും തമ്മിൽ തമ്മിൽ കൊടുത്തും വാങ്ങിയും വിനിമയം ചെയ്തും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോ ഓരോ സ്വയം സംഘാടന സംവിധാനങ്ങളും പരസ്പരം ബന്ധിക്കുന്നുണ്ട്. ഒരു ചെടിയുടെ സ്വയം സംഘാടന സംവിധാനവും ഒരു ശരീരത്തിന്റെ സ്വയം സംഘാടന സംവിധാനവും പരസ്പരം ബന്ധത്തിലാണ്. ഒരു ശരീരം കൃത്യമായി നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു കുടുംബത്തിനകത്ത് ഒരാൾ ഉണ്ടാവുക. അയാൾ ഉള്ളപ്പോൾ ഒരു പ്രവർത്തനമായിരിക്കും കുടുംബത്തിനുണ്ടാവുക. അയാൾ തന്നെ ഇല്ലാതായി കഴിഞ്ഞിട്ടല്ല കുടുംബത്തിന്റെ പ്രവർത്തന രീതി മാറി എന്ന് വരും. അപ്പോൾ ഇവയെല്ലാം ജൈവമാണ് എന്ന് പറയുന്ന സ്വയം പ്രവർത്തന സംവിധാനമുണ്ടെന്ന് പറയുന്ന എല്ലാം തമ്മിൽ പരസ്പരം ബന്ധിതങ്ങളാണ്. നമ്മുടെ ആന്തരികമായ ജീവിതമുണ്ടല്ലോ, ആന്തരികമായ നമ്മുടെ പ്രവർത്തനങ്ങൾ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു ജീവിയുടെ ശരീരത്തിനകത്തുള്ള പ്രവർത്തനങ്ങൾ, അത് ബാഹ്യമായ ഈ ശരീരത്തിന് വെളിയിലുള്ള ബാഹ്യമായതും ഉയർന്നതുമായ വ്യവസ്ഥകളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് നാം ആത്മീയതയിലൂടെ മനസ്സിലാക്കുന്നത്. ഓരോ ആത്മങ്ങളും ചുറ്റുപാടുള്ള ആത്മങ്ങളുമായിട്ട് എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അവയുടെ സ്വഭാവവിശേഷങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നത്, ഏതെല്ലാം അവസ്ഥകളിൽ എന്തെല്ലാം നിലപാടുകളിലാണ് നിൽക്കുക എന്നുള്ളതെല്ലാമാണ് ഈ ആത്മീയത എന്നതിലൂടെ നാം മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കേണ്ടത്. ഈ ധാരണ ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് കിട്ടുക. ഇന്ദ്രിയങ്ങളിലൂടെയോ യുക്തിയിലൂടെയോ അല്ലെങ്കിൽ നിർദ്ധരണികളിലൂടെയോ നമുക്ക് നേടാനാകും. കണ്ടു മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെയാകാം, അതല്ല ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെയാകാം, അതല്ല ഇപ്പോ നമ്മളെപ്പോലെ അന്വേഷികളായിട്ടുള്ള ഗവേഷണങ്ങൾ നടത്തുന്ന അത്തരം ആളുകൾക്ക് ഇതിന്റെ നിർദ്ധരണികൾ, ഇതിന്റെ ആൽഗോരിതങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു പരസ്പര ബന്ധത്തെ ബോധ്യപ്പെടാനാവും. അപ്പൊ ഇതെല്ലാം തന്നെ, അതായത് ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കുന്നതും യുക്തിയിലൂടെ മനസ്സിലാക്കുന്നതും നിർദ്ധരണികളിലൂടെ മനസ്സിലാക്കുന്നതും എല്ലാം സമഗ്രമായി എടുക്കുമ്പോഴാണ് പ്രകൃതിയുടെ ആത്മീയതയെക്കുറിച്ച് നമുക്ക് ബോധ്യമാവാനാവുക. അതായത് സമഗ്രമാണ് അതിന്റെ ആ ആത്മീയ സംവിധാനം എന്ന് പറയുന്നത്, ആത്മങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം എന്ന് പറയുന്നത് സമഗ്രമാണ്. ഇവിടെ യഥാർത്ഥ ആത്മീയത എന്നത് നിലനിൽപ്പിന്റെ എല്ലാ തലങ്ങളിലുമുള്ള സ്വയം സംഘാടന തത്വങ്ങളെ സമന്വയിപ്പിക്കുന്നു എന്നുകൂടെ നമ്മൾ പറയുന്നുണ്ട്. ആത്മീയത എന്ന് പറയുന്നതിന്റെ ആ ഒറിജിനൽ ഫോം, നിലനിൽപ്പിന്റെ എല്ലാ തലങ്ങളും, എന്റെ ശരീരത്തിനകത്ത് നിലനിൽപ്പുണ്ട്, ശരീരത്തിന് പുറത്ത് നിലനിൽപ്പുണ്ട്, സാമൂഹ്യമായ നിലനിൽപ്പുണ്ട്, യാന്ത്രികമായ നിലനിൽപ്പുണ്ട്, ജഡപൂർണമായ നിലനിൽപ്പുണ്ട്, തലമുറകളിലൂടെ പോകുന്ന നിലനിൽപ്പുണ്ട്, പരിണാമപൂർണമായ നിലനിൽപ്പുണ്ട്, പലതരം നിലനിൽപ്പുകളുണ്ട്. അപ്പോ നിലനിൽപ്പിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ഈ സ്വയം സംഘാടനത്തിന്റെ തത്വം അല്ലെങ്കിൽ ആൽഗരിതം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, ഇവയെ സമന്വയിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ആത്മീയത. ആ സ്വയം സംഘാടനത്തെ നിയന്ത്രിക്കുന്ന ബോധത്തെ പരസ്പരം ബന്ധിപ്പിക്കുന്ന, പരസ്പര അത്തരം തത്വങ്ങളെ പരസ്പരം സമന്വയിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ആത്മീയത ചെയ്യുക എപ്പോഴും. അത് ഭൗതികമായി, പ്രാവർത്തികമായി ചെയ്യുന്നത്, ബോധപരമായി ചെയ്യുന്നത്, അതിനെ നാം ബോധ്യപ്പെടുന്നത്, യഥാർത്ഥ ആത്മീയത എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുന്നത് ഇതിനെയാണ്, ഈ സമന്വയത്തെയാണ്. അതുപോലെ തന്നെ ഈ ആത്മം എന്ന് പറയുന്നത്, എന്നിലെ ആത്മം എന്ന് പറയുന്നത് എന്റെ ചുറ്റുപാടുള്ളവയുമായിട്ട് ഇഴചേർന്ന് നിൽക്കുമ്പോഴാണ് എന്റെ ആത്മം പൂർണ്ണമാവുക എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്റെ ആത്മം എന്നുള്ളത് ഇപ്പോ ഒരു ആറ്റത്തിന്റെ ആ സ്വയം പ്രവർത്തന സംവിധാനത്തിന്റെ ബോധം, അതിന് ചുറ്റുപാടുമുള്ള ആറ്റങ്ങളുമായിട്ട് ചേർന്ന് ഇഴുകി നിൽക്കേണ്ടതായെന്നുള്ള ബോധമില്ലെങ്കിൽ ഈ സഹസംയോജകത്വം എന്നുള്ളത് സംഭവിക്കുമോ? സ്വയം നിർദ്ധാരണം ചെയ്യാനുള്ള പ്രവർത്തനം പോലും ചിലപ്പോൾ പൂർണ്ണമാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോ അത് കൃത്യമായിട്ട് മറ്റുള്ളവയുമായി ചേർത്ത് ഇണക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരാത്മത്തിന് അതിന്റെ സന്തുലിതത്വം വരിക, ആ സെൽഫ് ബാലൻസിങ് എന്നുള്ളത് വരിക.
ആ സെൽഫ് ബാലൻസിങ് സംഭവിക്കുമ്പോഴാണ് അതിന് ആരോഗ്യമുണ്ടാവുക, അപ്പോഴാണ് സന്തോഷമുണ്ടാവുക, അപ്പോഴാണ് അതിന് അനുരൂപകത്വം ഉണ്ടാവുക, അപ്പോഴാണ് അതിന് സമ്പന്നത ഉണ്ടാവുക, അപ്പോഴാണ് അതിന് നിലനിൽപ്പുണ്ടാവുക. അപ്പൊ ആത്മത്തിന് ഈ സന്തുലിതത്വം എന്നുള്ളൊരവസ്ഥ സംഭവിക്കണമെങ്കിൽ അത് അതിന്റെ ചുറ്റുപാടുമായി ബന്ധത്തിലാകണം. അപ്പൊ ആത്മം ആത്മീയമാകണം. ആത്മം ആത്മീയമാകുക എന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള സമ്പൂർണ്ണ യാഥാർത്ഥ്യത്തോട് ബഹുക്രമത്തിലുള്ള, ബഹുമാനത്തിലുള്ള, ബഹുമുഖത്തിലുള്ള ഒരു അവസ്ഥയുമായി ചേർന്ന് പോകാൻ അതിന് കഴിയുമ്പോഴാണ് ഒരു കേവല ആത്മം ആത്മീയ ഭാവത്തിലേക്ക് വരിക. അങ്ങനെ ആത്മീയ ഭാവത്തിലേക്ക് വരുമ്പോഴാണ് അതിന് ആരോഗ്യം, സന്തോഷവും, ജ്ഞാനവും സമ്പത്തും സുസ്ഥിരതയും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ തലത്തിലും ഈ ആത്മീയതയുടെ ഭാവങ്ങളുണ്ട്. നമ്മൾ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്ന ഓരോ മണ്ഡലത്തിലും ഓരോ മേഖലയിലും ആത്മീയതയുടെ ഭാവങ്ങളുണ്ട്. അതിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഓരോ പേരിട്ട് വിളിച്ചിട്ട് ആത്മീയതയാണെന്ന് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. ശരീരം എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആത്മീയത എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഒരു ശരീരത്തിന്റെ ആത്മീയത എന്ന് പറയുന്നത് ആരോഗ്യമാണ്. അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരോഗ്യമുള്ളപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ കഴിയുക, നല്ല രീതിയിൽ വിസർജിക്കാൻ കഴിയുക, നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്യാൻ കഴിയുക, നല്ല രീതിയിൽ സമൂഹവും ചുറ്റുപാടുമായിട്ട് ഇടപെടാൻ കഴിയുക, നല്ല രീതിയിൽ ഇരിക്കാൻ, നിൽക്കാൻ, നടക്കാൻ, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുക. ഈ നല്ല രീതിയിലാവുക, ബാലൻസ്ഡ് ആവുക എന്ന് പറയുമ്പോഴാണ് സന്തോഷവും ജ്ഞാനവും സമ്പത്തും സുസ്ഥിരതയും നമ്മിലേക്ക് ഉണ്ടാവുക. ഇത്രയും ഉണ്ടാകണമെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാകും. ഇത് ആരുടെ ആരോഗ്യമാണ്? ശരീരത്തിന്റെ ആരോഗ്യമാണ്. അതേസമയം വ്യക്തിയുടെ ആരോഗ്യത്തെ എടുക്കുക, ഞാനെന്നുള്ള ശരീരം, ആ ശരീരം എന്ന് പറയുന്നത് ഒരു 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 മെക്കാനിക്കൽ എൻറ്റിറ്റി ആണെങ്കിൽ അതിനുമപ്പുറത്ത് ഞാനെന്നുള്ളൊരു ജീവി, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. വ്യക്തിയുടെ ആത്മീയത എന്ന് പറയുന്നത് സ്വഭാവമാണ്. ഞാൻ ആരോടും ഇടപെടാത്ത ഒരാളാണെങ്കിലോ ഇന്ററാക്ഷൻ നടക്കുമോ? സാമൂഹ്യമായിട്ടുള്ള ഇടപെടൽ നടക്കുമോ? ഇല്ല. ഞാൻ എൻ്റെ സ്വയം പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല, രാവിലെ എഴുന്നേൽക്കുന്നത് തോന്നിയ പോലെ, എൻ്റെ വസ്ത്രങ്ങൾ അലക്കിയിടില്ല, കുളിക്കില്ല, നനയ്ക്കില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നതെങ്കിലോ, കുളിക്കണം നനയ്ക്കണം എന്നുണ്ടോ ഒരു ജീവി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അതല്ല ഇവിടുത്തെ വിഷയം. എനിക്ക് എൻ്റെ സ്വാഭാവികമായി നടക്കുന്ന സാമൂഹ്യമായ ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ കൃത്യമായി സ്വയം ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ അവിടെ എൻ്റെ ബാലൻസ് തെറ്റി. അപ്പൊ എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാകണം. അതാണ് എൻ്റെ വ്യക്തിത്വത്തിന്റെ ആത്മീയത എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ സമൂഹം എന്നുള്ള തലത്തിലേക്ക് നമുക്കൊന്ന് അപ്സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ആത്മീയത എന്ന് പറയുന്നത് സംസ്കാരമാണ്. ഒരു ജനതയുടെ സംസ്കാരം, ഒരു സമൂഹത്തിന്റെ സംസ്കാരം, അതാണ് അവിടുത്തെ ആത്മീയത എന്ന് പറയുന്നത്.
ആ ആത്മീയതയാണ് നമ്മൾ കുറച്ചുകൂടെ വിപുലപ്പെടുത്തി. ഒരു പ്രദേശത്തെ സംസ്കാരത്തിന്റെ പ്രവർത്തന ശൈലിയുണ്ടല്ലോ, ആ പ്രവർത്തന ശൈലിയെ ധർമ്മശാസ്ത്രം എന്നുള്ള രീതിയിൽ എഴുതി വെച്ച് കുറച്ച് കഥനങ്ങളിൽ കുരുക്കിയിട്ടതാണ് മതങ്ങൾ. അതുകൊണ്ട് തന്നെ മതം എന്നുള്ളത് അതാത് പ്രദേശത്തെ അതാത് കാലത്തെ ശരികളാണ്, അതിൽ യാതൊരു തെറ്റും പറയാനില്ല. പക്ഷെ അത് വേറൊരു കാലത്ത്, വേറൊരു സ്ഥലത്ത്, വേറൊരു സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അത് ചിലപ്പോ ശരിയാം വിധം ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പല മതങ്ങളും ഇപ്പോഴും കാലഹരണപ്പെട്ടതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ അതെല്ലാം തന്നെ ഒരു ജീവിത വ്യവസ്ഥയെ സമഗ്രമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്നുള്ള അർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ ഇവയ്ക്ക് കഴിയുന്നുണ്ട് താനും. ഉദാഹരണത്തിന് മതങ്ങളുടെ മതവിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ആളുകൾ ഒരുപാട് ആ മതവിദ്യാഭ്യാസം കൊണ്ട് ആധുനിക ലോകവുമായിട്ട് ചേർന്ന് പോകാൻ കഴിയാതെ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും കുടുംബത്തിന്റെ കെട്ടുറപ്പ്, സാമൂഹ്യമായ ബന്ധങ്ങൾ, ധർമ്മബോധങ്ങൾ തുടങ്ങിയവയെല്ലാം നിലനിൽക്കുന്നത് ആ പഴയ ടീച്ചിങ്സ് കൊണ്ടാണ്. അത് സമൂഹത്തിന്റെ ആത്മീയത സംസ്കാരമായി നിലനിൽക്കുന്നതാണ്. ആ സംസ്കാരം മതം എന്ന പേരിൽ വിളിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് രാഷ്ട്രത്തിന്റെ ആത്മീയത. ഞാൻ എൻ്റെ പരിസരത്തോട് എങ്ങനെ ഇടപെടണം എന്നുള്ളതാണ്, എൻ്റെ സമൂഹത്തോട്, എൻ്റെ ചുറ്റുപാടിനോട് എങ്ങനെ ഇടപെടണം എന്നുള്ളതിന്റെ ആൽഗോരിതമാണ് രാഷ്ട്രീയം. ഇതാണ് രാഷ്ട്രത്തിന്റെ ആത്മീയത. ആ രാഷ്ട്രം എന്നുള്ളത് അതിന്റെ അകത്തും പുറത്തുമുള്ള ഘടകങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കണം, അതിന്റെ ധർമാനുശാസനമാണ് സത്യത്തിൽ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്. ഇന്നത്തെ രാഷ്ട്രീയം എന്നുള്ളത് കക്ഷി രാഷ്ട്രീയമാണ്. കക്ഷി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അത് അതിന്റെ ഓരോരുത്തർക്കും എന്ത് താല്പര്യമാണോ താല്പര്യത്തിനനുസരിച്ച് ബയസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയം കറപ്റ്റായി മാറുന്നത്. യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജഭരണകാലത്തോ അല്ലെങ്കിൽ ഗോത്രഭരണകാലത്തോ ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇന്നും പല നാടുകളിലും അത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ അപജയങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അത് നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കാലത്തിന്റെ ഒരു പ്രവർത്തന രീതി ആയിരിക്കാം. എന്താണെങ്കിലും രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ ആത്മീയതയാണ്. അത് സുവിധം കൊണ്ടുപോയാൽ രാഷ്ട്രം നല്ല രീതിയിലായിത്തീരും. സംസ്കാരത്തെ നല്ല രീതിയിൽ കൊണ്ടുപോയാൽ സമൂഹം നന്നായിരിക്കും. സ്വഭാവം നല്ല രീതിയിലാക്കിയാൽ വ്യക്തി നന്നായിരിക്കും. ആരോഗ്യം നല്ല പോലെ ആക്കിയാൽ ശരീരം നന്നായിരിക്കും. അപ്പോ പ്രകൃതിയിലെങ്ങും ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ആത്മീയതയെക്കുറിച്ചുള്ള പഠനമാണ്, അതിന്റെ അറിവാണ്, അതിന്റെ പ്രയോഗമാണ് പ്രകൃതിയുടെ ആത്മീയത എന്ന് പറയുന്ന ഈ ഒരു സമീപന സങ്കേതം. ഇപ്പൊ നമ്മളിവിടെ മുൻപോട്ട് വയ്ക്കുന്ന പ്രകൃതിയുടെ ആത്മീയത എന്ന് പറയുന്നത് ഭക്തി കൂടിയിരിക്കാനുള്ള ഒരു ഭക്തി കൂടിയിരിക്കാനോ സിദ്ധി കൂടിയിരിക്കാനോ ഉള്ള ഒരു സങ്കേതമല്ല. പകരം അത് നിലനിൽപ്പിന്റെ ആൽഗോരിതമാണ്. പല തലങ്ങളിൽ, മനോതലത്തിൽ, കോശതലത്തിൽ, ശരീരതലത്തിൽ, വ്യക്തിതലത്തിൽ, കുടുംബതലത്തിൽ, സമൂഹതലത്തിൽ, രാഷ്ട്രതലത്തിൽ, ലോകതലത്തിൽ, ഭൗമതലത്തിലൊക്കെ.
കാര്യങ്ങളെ എങ്ങനെ ക്രമീകരിച്ചു കൊണ്ടുപോകണമെന്ന് ഉള്ള തിരിച്ചറിവാണ്. കാര്യങ്ങൾ ക്രമീകരിക്കുക എന്ന് വെച്ചാൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ളൊരു ക്രമീകരണം അല്ല അവിടെ ഉണ്ടാവുന്നത്. ഞാൻ ഇത് ക്രമീകരിക്കുന്ന സമയത്ത് എൻ്റെ പരിസരവുമായിട്ട് ഞാൻ കണക്റ്റഡ് ആവണം. അപ്പൊ പരിസരത്തിന്റെ ആത്മം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അറിയണം, അതിനോട് അനുരൂപപ്പെടണം, അതിലേക്ക് കൊടുക്കൽ വാങ്ങലിനുള്ള വിനിമയ ശേഷി എനിക്കുണ്ടാവണം. അങ്ങനെയായിരിക്കുമ്പോഴാണ് എനിക്ക് എവിടെയും സുഗമമായി ജീവിക്കാനാവുക, നിലനിൽപ്പുണ്ടാവുക. സുസ്ഥിരതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് തന്നെ പ്രകൃതിയുടെ ഈ ആത്മീയ സമീപനമാണ്, തിരിച്ചറിവാണ്, പ്രയോഗം. അപ്പൊ അതിലേക്കുള്ള ഒരു വഴിയാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രകൃതിയുടെ ആത്മീയത എന്നതിലൂടെ. ഇതിൽ നിങ്ങൾക്ക് തിരിച്ചറിയാവുന്ന മാനങ്ങളെ നിരീക്ഷിക്കുവാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടട്ടെ. അതിലൂടെ ആകട്ടെ തുടർപാഠങ്ങളിലൂടെ നമ്മുടെ യാത്ര എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.